Hi all, welcome to Blasters Arena. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇന്നലെ Kerala Blasters Mohun Bagan ഓട് പരാജയപ്പെട്ടത്. Mohun Bagan തന്നെയാണ് മത്സരത്തിൽ ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് ടാർഗറ്റിലേക്ക് ഒരൊറ്റ ഷോട്ട് പോലും ഉതിർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ്. പക്ഷേ രണ്ടാം പകുതിയിൽ ഇടത് വിങ്ങിലേക്ക് Kevin yoke വന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് മോഹൻ ബഗാന്റെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ വലിയ ഭീതി വിതക്കാൻ കെവിൻ യോക്കിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് പ്രസ് കോൺഫറൻസിൽ സെർജിയോ ലൊബേറയോട് ചോദിച്ചിരുന്നു. അതായത് റൈറ്റ് ബാക്കിലൂടെ ഒരുപാട് മുന്നേറ്റങ്ങൾ Kerala Blasters നടത്തിയല്ലോ, അത് നിങ്ങൾക്കൊരു പ്രശ്നമാകുമോ, റൈറ്റ് ബാക്ക് പൊസിഷൻ വീക്കാണോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയുന്ന സമയത്ത് ലൊബേറ കെവിൻ യോക്കിനെ പ്രശംസിച്ചിട്ടുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ലെഫ്റ്റ് വിങ്ങർ, അദ്ദേഹത്തിന് നല്ല സ്പീഡ് ഉണ്ടായിരുന്നു, വളരെയധികം വേഗതയുള്ള ഒരു താരമായിരുന്നു എന്നാണ് ലൊബേറ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെയാണ്: മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഇടത് വിങ്ങിലൂടെ കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തി, നിങ്ങളുടെ റൈറ്റ് ബാക്ക് പൊസിഷൻ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്തു, അതിനെ എങ്ങനെ കാണുന്നു? ലൊബേറ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: മത്സരത്തിന്റെ അവസാനത്തിൽ കുറച്ച് സമയം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം അറ്റാക്കിംഗ് പൊസിഷനുകളിലേക്ക് കൂടുതൽ താരങ്ങളെ അവർ കൊണ്ടുവന്നു. എടുത്തു പറയേണ്ടത് അവരുടെ ഇടത് വിങ്ങിൽ കളിച്ച താരത്തെയാണ്. അവന് ഒടുക്കത്തെ വേഗതയായിരുന്നു. കൂടാതെ ടു ഓൺ വൺ സാഹചര്യങ്ങളിൽ ഞങ്ങൾ നന്നായി ബുദ്ധിമുട്ടി. ആ സമയത്താണ് ഞാൻ ലിസ്റ്റണെ പിൻവലിച്ചത്. കാരണം അവൻ ക്ഷീണിച്ചിരുന്നു. ഞങ്ങളുടെ റൈറ്റ് ബാക്കിനെ സഹായിക്കാൻ അവൻ എത്തുന്നുണ്ടായിരുന്നില്ല. മൻവീറിനും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ പൊസിഷനിലേക്കും ഒരൊറ്റ താരത്തിലേക്കും നോക്കുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ഒരു ടീമാണ്. എന്താണ് എനിക്ക് വേണ്ടതെന്ന് ഞാൻ താരങ്ങളോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. വളരെയധികം ഡിമാൻഡുള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഞാൻ. ഇതാണ് ലൊബേറ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ആക്രമണങ്ങൾ സംഭവിച്ചു എന്നുള്ള കാര്യം ലൊബേറ ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ റൈറ്റ് ബാക്ക് പൊസിഷനിലൂടെ കൂടുതൽ ആക്രമണങ്ങൾ വന്നു എന്നുള്ള കാര്യം ലൊബേറ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊരു ഒരൊറ്റ താരത്തിന്റെയോ അതല്ലെങ്കിൽ ഒരൊറ്റ പൊസിഷനിന്റെയോ പ്രശ്നമായിക്കൊണ്ട് അദ്ദേഹം കാണുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊരു ടീമിന്റെ പ്രശ്നമാണ് എന്നാണ് ലൊബേറ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.